എടപ്പാളിലും ഇത്തരത്തിലുള്ള ശബ്ദം കേട്ടതായി പറയപ്പെടുന്നുണ്ട്. അവിടെ നിന്നുള്ള പ്രതികരണങ്ങൾ എന്താണ് മനസ്സിലാക്കുന്നത്?
പ്രതീക്ഷ, ആദ്യം തന്നെ Edappal എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ വയനാടിന്റെ സമീപമായി അതിർത്തിയായി വരുന്ന പ്രദേശമൊന്നുമല്ല, നിലമ്പൂരിന്റെ ആ മേഖലയല്ല, ഇത് ഇത് തൃശ്ശൂർ അതിർത്തിയായി വരുന്ന മേഖലയാണ് Edappal എന്ന് പറയുന്നത്. ഇവിടെ നിന്നാണ് രാവിലെ ഒരു പത്ത് പത്തേകാലോടെ ഇത്തരത്തിലൊരു പ്രകമ്പനം, ഒരു ശബ്ദം കേട്ടതായി നാട്ടുകാർ പറയുന്നത്. അങ്ങനെ പിന്നീട് ഈ വയനാടിലെ വാർത്ത ഒരു പതിനൊന്ന് മണിയോടുകൂടി ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോഴാണ് ഇത് വ്യാപകമായി തന്നെ ഈ പ്രദേശത്തൊക്കെ ഇങ്ങനെ ഉള്ളതായി തിരിച്ചറിയുന്നത്. ഇവർ വിവരം അറിയിച്ചതിനെ തുടർന്ന് കൂടുതൽ ആളുകൾ ഇത്തരത്തിൽ ശബ്ദം അനുഭവപ്പെട്ടതായി പറയുന്നു എന്നാണ് ഷുഹൈബ് എന്ന ഒരു പ്രദേശവാസി, Edappal ചന്തക്കുന്ന് മേഖലയാണ്, ഇവരാണ് ആദ്യം ഇവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. വീടിന് മുകളിലായി എന്തോ പതിക്കുന്നത് പോലുള്ളൊരു ശബ്ദമാണെന്ന് കരുതി വീടിന് മുകളിൽ പോയി നോക്കിയപ്പോൾ ഒന്നും തന്നെ കണ്ടില്ല. അങ്ങനെ ആ ഒരു മേഖലയിൽ ഒരു ശബ്ദം അതാണ് ആദ്യം കേൾക്കുന്നത്. ഈ പാറയൊക്കെ പതിക്കുന്നത് പോലുള്ള ഒരു ശബ്ദമാണ് കേട്ടത് എന്നാണ് എന്തായാലും ഈ പ്രദേശവാസി പറയുന്നത്. ഇവർ ബന്ധുക്കളുമൊക്കെയായി അയൽവാസികളുമായി ബന്ധപ്പെട്ടപ്പോൾ സമാനമായ രീതിയിൽ അവരും ഇത്തരത്തിൽ ശബ്ദം അനുഭവപ്പെട്ടതായി അവരും പറയുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. Edappal ചന്തക്കുന്ന് എന്ന് പറയുന്ന മേഖലയിലെ പരിസര പ്രദേശങ്ങളിലാണ് ഇത്തരം ഒരു അനുഭവം എന്തായാലും ഉണ്ടായിരിക്കുന്നത്. പത്തേകാലോടെയാണ് എന്നുള്ളത് തന്നെയാണ് ആ ഒരു സമയമായി ഇവർ പറയുന്നത്. അതായത് ഈ വയനാട് ഈ ഒരു സമയത്തിന് സമാനമായ അതേ ഒരു സമയം തന്നെയാണ് എന്നുള്ളത് തന്നെയാണ് പ്രദേശവാസികൾ ഇപ്പോൾ പറയുന്നത്. പ്രജീഷ.
ശരി, അരുൺ അമൃതാനാണ് Malappuram ത്ത് നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്. എടപ്പാളിലും ഇങ്ങനെ സമാനമായ ഒരു ശബ്ദവും മുഴക്കവും ആളുകൾ കേട്ടതായി പറയുന്നു. അങ്ങനെയെങ്കിൽ എന്തായിരിക്കാം എന്ന ചോദ്യമാണ് ഈ നിമിഷം കൂടുതൽ പ്രസക്തമാകുന്നത്. നാഷണൽ സിസ്മോളജി സെന്ററിൽ നിന്നും ഇതൊരു ഭൂകമ്പമായി രേഖപ്പെടുത്തിയിട്ടില്ല, മാപിനിയിൽ അത് രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്ത് പ്രതിഭാസമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്? വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നേരത്തെ നമ്മോടൊപ്പം സംസാരിച്ച പി യു ദാസ് ഉൾപ്പെടെയുള്ള പ്രമുഖർ, മണ്ണ് ഗവേഷണ രംഗത്തെ പ്രമുഖനാണ്, അദ്ദേഹം പറഞ്ഞത് ഈ ഭൂമിക്കടിയിൽ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള ചെറിയ കെട്ടി നിൽക്കുന്ന മണ്ണ് മണ്ണിൽ കെട്ടി നിൽക്കുന്ന ആ ഭാഗത്ത് ചില വിള്ളലുകൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ ഭാഗമായിരിക്കാം എന്ന് പറയുന്നു. ഇത് ഇത്തരത്തിലുള്ള ഈ ഉരുൾപൊട്ടലിന് ശേഷമൊക്കെ ഉണ്ടാകുന്ന പ്രതിഭാസമായിട്ടൊക്കെ വിലയിരുത്താം എന്ന അനുമാനങ്ങൾ ഒക്കെ വരുന്നുണ്ട്. പക്ഷേ ഇതിനൊക്കെ ഒരു ക്ലാരിറ്റി വേണം. എന്താണ് സംഭവിച്ചത് എന്ന് കൃത്യമായിട്ടുള്ളൊരു പരിശോധന അത് ഈ മേഖലയിലെ ഗവേഷകരൊക്കെ തന്നെ നടത്തും. ജില്ലാ ഭരണകൂടം ഇപ്പോൾ ആളുകളെ ഒഴിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഈ മേഖലകളിൽ നിന്നൊക്കെയാണ്. കാരണം പലരും ആശങ്കയോടുകൂടി തന്നെ നോക്കിക്കാണുന്നു. കാരണം ദുരന്തമുഖത്ത് നിൽക്കുകയാണ്. മുണ്ടക്കൈ പോലെയുള്ള മേഖലകളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ.